ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ രാത്രി ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ് പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ അവിടെ മോളെ കുഞ്ഞിൻ്റെ മുടി കളയലുണ്ട് കേട്ടോ. മക്കളൊക്കെ അത് ഒത്തുകൂടി. അപ്പോൾ അവരും പിന്നെ മൊബൈൽ വെച്ച് ഗെയിം കളിക്കുന്നുണ്ട്. ഒരു 2000 കാലഘട്ടം വരെ സത്യം പറയുകയാണെങ്കിൽ മക്കളൊക്കെ ഒത്തുകൂടിയുള്ള കളി എന്ന് പറഞ്ഞാൽ ഗെയിം കള്ളനും പോലീസും കളിക്കലായിരുന്നു അല്ലേ? അതെന്നെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു കേട്ടോ. അപ്പോൾ രാത്രി പിറ്റേ ദിവസം രാവിലെ 10 മണിക്കും ഉച്ചക്കൊക്കെ പരിപാടി ഉണ്ട്. അപ്പോൾ രാവിലേക്കുള്ള ചായയും പത്തിരിയൊക്കെ പരത്തി വെക്കുകയാണ്. എന്താ വെച്ചാൽ കുറേ പേരുണ്ടാവുമല്ലോ, അപ്പോൾ രാവിലെ പരത്താനൊന്നും സമയം കിട്ടൂല. അപ്പം രാത്രി പത്തിരിയൊക്കെ പരത്തി വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും അങ്ങോട്ട് തന്നെ പോവാണ് കേട്ടോ. അങ്ങനെ പാടത്തെത്തിയപ്പോൾ നല്ല കോടമഞ്ഞ് കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ തണുപ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ അപ്പോൾ അതേ വീട് ഇവിടെ എത്തിയപ്പോൾ നാത്തൂൻ്റെ വീട്ടിലെത്തിയപ്പോൾ അതേ പത്തിരിയൊക്കെ ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ പത്തിരിയൊക്കെ പരത്തിയത് തലേ ദിവസം രാത്രി തന്നെ തൊട്ടടുത്തുള്ള ഇളച്ചി മൂത്തച്ചിയൊക്കെ കൊണ്ടുപോയതായിരുന്നു കേട്ടോ, രാവിലെ ചുട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഹക്കി കറക്കുന്നൊക്കെ ഉണ്ട്, കുറേ പേര് അവിടെയാണ്. അങ്ങനെ പിന്നെ മുറ്റത്തിറങ്ങിയപ്പോൾ സമയത്ത് ദേ ഒരു ഒച്ചിനെ കണ്ടു കേട്ടോ. ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഒച്ച് കണ്ടത്. ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറേ 2-3 വർഷം മുന്നേക്ക് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ആഫ്രിക്കൻ ഒച്ച്. അപ്പോൾ ഞാൻ വീട്ടിലെത്തി ഗൂഗിളിൽ നോക്കിയപ്പോൾ ഇത് ആഫ്രിക്കൻ ഒച്ച് തന്നെയാണ് കേട്ടോ. ഭയങ്കര അപകടകാരിയാണ്, കൃഷിയൊക്കെ നശിപ്പിക്കും. അപ്പോൾ ഇതിനെ കണ്ടാൽ പെട്ടെന്ന് തന്നെ ഇതിനെ നശിപ്പിച്ച് കളയണം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കലാണ്. അന്നൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഉപ്പിട്ട് നശിപ്പിക്കുക എന്നുള്ളത്. വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോയെന്ന് അറിയില്ല. കൃഷിയൊന്നും ഉണ്ടാക്കില്ല, ഭയങ്കര ഡേഞ്ചറാണിത്. പിന്നെ നമ്മൾ അഥവാ അതിൻ്റെ സ്രവമൊക്കെ വയറ്റിലെത്തിയാലൊക്കെ ഭയങ്കര അപകടമാണെന്നൊക്കെ മരണം വരെ സംഭവിക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ, എന്താ ഗൂഗിളിൽ നോക്കിയപ്പോൾ. അങ്ങനെ കാലിച്ചായൊക്കെ കുടിച്ചു എല്ലാവരും. പിന്നെ അതേ ചായ, പിന്നെ ആണുങ്ങളൊക്കെ ചായയും കടിയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങളൊക്കെ പെണ്ണുങ്ങളൊക്കെ ചായ കുടിക്കുന്ന ടൈമായിട്ടോ. പത്തിരി, പൊറാട്ട, ബീഫ് വരട്ടിയത്, അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കുഞ്ഞെല്ലാവരും വരാനൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേര് ഉച്ചക്കാണ് എത്തുന്നത് കേട്ടോ എല്ലാവരും. ആ കുഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഉടുപ്പൊക്കെ ഇട്ട് അവൾ അവിടെ കിടന്നിട്ടുണ്ട്. കറണ്ടും പോയിട്ടുണ്ട് കേട്ടോ ഈ ടൈമിന്. പിന്നെ അതേ എല്ലാവരും ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുന്ന ടൈമായിട്ടുണ്ട്. പിന്നെ മൊബൈൽ അവിടെ വെച്ച് ഞാൻ എൻ്റെ ബൈക്ക് പോയിട്ടോ. പിന്നെ വേറെയൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ മൊബൈൽ പിടിച്ച് നടക്കാൻ അതും മോശമാണല്ലോ അല്ലേ. കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഒരു ഓർമ്മക്കും വേണ്ടി അങ്ങനെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് ഉമ്മമ്മ കേട്ടോ, നമ്മളെ പിന്നെ അളിയൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.